വണ്ടൂർ ബ്ലോക്കിൽ നടന്ന വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച കലാപരിപാടികളിൽ താരമായി കെ അബ്ദുള്ള റിഷാൻ. സമകാലിക പ്രസക്തിയുള്ള വിഷയമായ വർഗീയത ആസ്പദമാക്കിയുള്ള അബ്ദുള്ളയുടെ അവതരണം കയ്യടി നേടി.
വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ മല്ലയുദ്ധമെന്ന് കേട്ടപ്പോ സതവേ ഗുസ്തിക്കമ്പക്കാരായ പിള്ളയ്ക്കും അബ്ദുറഹ്മാനും ആവേശമായി. അവർ രണ്ടാളും ചോദിച്ചു, ആരൊക്കെയാ ഫയൽമാർ? അഖില കേരള ഖാമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട്ടു നാണുപിള്ള ഫയൽവാൻ. മേക്കാടൻ എന്ന് കേട്ടപ്പോ പിള്ള അഞ്ചാറ് ചാട്ടം. പേശ് പേശ്. മേക്കാടനാണെങ്കിൽ നോക്കണ്ട സാറേ, അഞ്ചാറാനനെ കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ആളല്ലേ ഈ മേക്കാടൻ. എന്നാൽ പിള്ളയുടെ ആ മേക്കാട സ്തുതി അബ്ദുറഹ്മാൻ അത്ര പിടിച്ചില്ല. നിങ്ങൾ എതിരാരാണ് പറയ സാറേ?
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വജ്രജൂബിലി ഫെലോഷിപ്പ് നാടക വിഭാഗത്തിലാണ് അബ്ദുള്ള റിഷാൻ പരിശീലനം തേടുന്നത്. നാടക പരിശീലക കെ പി ആരിഫയ്ക്കൊപ്പം എത്തിയാണ് അബ്ദുള്ള റിഷാൻ കഥാപ്രസംഗം അവതരിപ്പിച്ചത്.
ഞാൻ ഇപ്പോൾ വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ പരിപാടി അവതരിപ്പിച്ചാണ്. എന്താ ഞാൻ അവതരിപ്പിച്ച കഥാപ്രസംഗമാണ്. എന്താ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് കഥാപ്രസംഗം. ഇപ്പോൾ കഥാപ്രസംഗത്തിന്റെ തീം എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ആ, ഒരു വലിയ കലാപമായി മാറുക. അപ്പോൾ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് ആണ് ഞാൻ കഥാപ്രസംഗം അവതരിപ്പിച്ചിട്ടുള്ളത്. ആ, നമ്മുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആ, ഉൾപ്പെടുത്തിയിട്ടൊരു കഥാപ്രസംഗമാണ്. ആ, പി കേശവദേവിന്റെ ഗുസ്തി എന്ന കഥയെ ആസ്പദമാക്കിയിട്ടാണ് കഥാപ്രസംഗം ഉള്ളത്. ഇത് ഞാൻ സബ് ജില്ലയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വട്ടം ജി ജില്ലയിൽ പോയിട്ടുണ്ട്. ആ, അ- ആറ് തൊട്ടാണ് ഞാൻ ഈ കഥാപ്രസംഗം പഠിച്ചു തുടങ്ങിയിട്ടുള്ളത്.
വണ്ടൂർ വി എം സിയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അബ്ദുള്ള റിഷാൻ. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.